അവർ മാക്സിമം അവർ ഉപദ്രവിച്ചു. ഇനി അത് ശരീരത്തിന് സ്ഥലമില്ല.
അവർക്കൊന്നും അറിയത്തില്ല. അവർ അച്ഛൻ മരിച്ചു എന്ന് അവർക്കറിയാം.
മുളക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മർമ്മസ്ഥാനത്ത് ആ പ്രതിയെ കിട്ടുന്നവരെ കള്ളെന്ന ലേബലായിരുന്നു.
തീറ്റിയും കുടിയും മദ്യം. ആ പോലീസുകാർ
വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു. പക്ഷെ ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
എന്നുവെച്ചാൽ അടിച്ച് അണപ്പല്ല് വരെ പൊട്ടിച്ച്.
സഹായിക്കാനില്ലാത്തതുകൊണ്ട്, സാമ്പത്തികവും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ
നിന്നെ ഗരുഡൻ തൂക്കം ഞങ്ങൾ തൂക്കും, നിന്നെ ആരും ചോദിക്കാനില്ല. ആകെ ഉണ്ടായതായിരുന്നു നമുക്ക് നാഴി അരിക്ക് കൊണ്ടു തരുന്ന ഒരു ചെറുക്കനായിരുന്നു. ഞാൻ ചെയ്യാത്ത കുറ്റം ഞാൻ ഏക്കത്തില്ല.
ഞങ്ങളുടെ ഏക വരുമാനമായിരുന്നു. അരി പോലും മേടിക്കാനുള്ള സാമ്പത്തികം ഇല്ല.
കള്ളനെന്ന് മുദ്രകുത്തി പോലീസ്. മൂന്നാം മുറയിൽ കൊടിയ മർദ്ദനം. രഹസ്യഭാഗങ്ങളിൽ മുളകരച്ചു തേച്ചും ബോധം പോകുന്നതുവരെ തല്ലിച്ചതച്ചും കുറ്റം സമ്മതിപ്പിക്കാൻ ശ്രമം. ശേഷം ജയിൽവാസം. ഒരു നിരപരാധിക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകളാണിത്. പോലീസ് കള്ളനാക്കിയ, നാട് കുറ്റവാളിയെന്ന് മുദ്രകുത്തിയ രതീഷ് കുടുംബത്തെ കണ്ണീരിലാഴ്ത്തി ദിവസങ്ങൾക്ക് മുമ്പ് ജീവനൊടുക്കി. പോലീസിന്റെ കൊടും ക്രൂരത കൊണ്ട് ഒരു ചെറുപ്പക്കാരന് നഷ്ടമായത് സ്വന്തം ജീവിതമാണ്, കുടുംബത്തിലെ ഏക ആശ്രയവും വരുമാനവും. പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും ഭാര്യയെയും അമ്മയെയും തനിച്ചാക്കി അപമാനഭാരവും പേറിയാണ് രതീഷ് മടങ്ങിയത്. സിനിമാ കഥയെയും വെല്ലുന്നതായിരുന്നു രതീഷിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അഞ്ചൽ അഗസ്ത്യകോട് സ്വദേശിയായ രതീഷ് ഓട്ടോ ഡ്രൈവറായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അഞ്ചൽ ജംഗ്ഷനിലെ മെഡിക്കൽ സ്റ്റോറിൽ മോഷണം നടക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ രൂപസാദൃശ്യമുണ്ടെന്ന് പറഞ്ഞ് രതീഷിനെ പോലീസ് കൂട്ടിക്കൊണ്ടുപോകുന്നു. പിന്നീട് തുടർച്ചയായ ദിവസങ്ങളിൽ പല പല സ്റ്റേഷനുകളിൽ കൊണ്ടുപോയി മൃഗീയമായ മർദ്ദനം. ആഹാരവും വെള്ളവും കൊടുക്കാതെ ബോധം പോകുന്നതുവരെ തല്ലിച്ചതച്ചു. അതിനുശേഷം നാൽപ്പത്തഞ്ച് ദിവസത്തെ ജയിൽവാസം. ജയിലിൽ നിന്നും ഇറങ്ങിയെങ്കിലും ജോലി ചെയ്യാൻ കഴിയാത്ത വിധം മനസ്സും ശരീരവും തകർത്തിരുന്നു. ഓട്ടോ ഓടാൻ ശ്രമിച്ചെങ്കിലും പിന്നീടും പോലീസ് വേട്ടയാടി. കള്ളനെന്ന് ചാപ്പകുത്തി സമൂഹവും ഒറ്റപ്പെടുത്തി. ഇതിനിടയിൽ ഓട്ടോയുടെ ആർ സി ബുക്ക് പോലീസ് കൈക്കലാക്കി. ഓട്ടോ ഉപേക്ഷിച്ച് കുടുംബം പോറ്റാൻ ടാപ്പിംഗ് തൊഴിലാളിയായി. മാസങ്ങൾക്ക് ശേഷം കളവ് നടത്തിയ യഥാർത്ഥ പ്രതിയെ മറ്റൊരു കേസിൽ പോലീസ് പിടികൂടുന്നു. രതീഷ് നിരപരാധിയാണെന്ന് ഒരു വർഷത്തിനിപ്പുറം തെളിയുന്നു. പോലീസിന്റെ ക്രൂരതയ്ക്കെതിരെ പരാതിയുമായി മുന്നോട്ടു പോകാൻ രതീഷും കുടുംബവും തീരുമാനിച്ചു. സഹായിക്കാനാളില്ലാത്ത കുടുംബത്തിന് പോലീസിന്റെ ഭീഷണിയും കടബാധ്യതയും മാത്രം ബാക്കിയായി. ദിവസങ്ങൾക്ക് മുമ്പാണ് കള്ളനാക്കിയ നാടിനോട് വിട പറഞ്ഞ് രതീഷ് ജീവനൊടുക്കിയത്. ആരും സഹായത്തിനില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് കുടുംബം.
അന്ന് ഓട്ടോ ഓടാൻ രാവിലെ ഇവിടുന്ന് പോയതാ. വൈകിട്ടും കാണാത്തതുകൊണ്ട് നമ്മൾ വിളിച്ചു നോക്കിയപ്പോഴൊന്നും ഫോണിൽ കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ അറിഞ്ഞത് ഇങ്ങനെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയെന്നും അതിൽ ഏരൂർ ഒരു അമ്മമ്മ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അറിഞ്ഞത്. ഇല്ലെങ്കിൽ നമ്മൾ അറിയത്തില്ല. പിന്നെ നമ്മൾ ആറ് ദിവസം കഴിഞ്ഞാണ് കാണുന്നത്.
അന്നേരം അറിയുന്നത് ശബരി അഞ്ച് ശബരി മെഡിക്കൽ സ്റ്റോറുടെ അവിടെ കയറി മോഷ്ടിച്ചെന്നും സി സി ടി വി രൂപസാദൃശ്യം കണ്ടു പിടിച്ചോണ്ട് പോയെന്നും പറയുന്നുണ്ട്. കണ്ണാടി വെച്ച ഒരാൾ. അപ്പം ചേട്ടൻ പറഞ്ഞു ഞാൻ കണ്ണാടി വെക്കാറില്ല, ഞാനല്ല, ഞാൻ കയറിയിട്ടില്ല പറഞ്ഞിട്ടും മെഡിക്കൽ സ്റ്റോറുകാർ ഒരു വിധത്തിൽ സമ്മതിക്കില്ല. അവർ പറഞ്ഞു നിങ്ങൾ നീ തന്നെയാണ് നീ തന്നെയാണെന്ന് തറപ്പിച്ച് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി.
ഈ മെഡിക്കൽ സ്റ്റോറുകാർ ഇവർ ഈ രതീഷ് തന്നെയാണ് എന്ന് തന്നെ പറയായിരുന്നു.
ആ ശബരി മെഡിക്കൽ സ്റ്റോർ അവർ തന്നെയാണെന്ന് രേഷേട്ടൻ തന്നെയാണെന്ന് അവർ പറയുന്നത്. രേഷേട്ടൻ പറഞ്ഞു ഞാനല്ല, ഞാൻ കണ്ണാടി വെക്കാറില്ല, എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, നീ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പിടിച്ചോണ്ട് പോയത്.
ഇത് കൊണ്ടുപോയിട്ട് ഇപ്പോൾ അമ്മ പറഞ്ഞ പോലെ ആറ് ആറ് ദിവസം വരെ നിങ്ങൾക്ക് കാണാൻ പോലും പറ്റില്ല.
ഉം. പറ്റിയില്ല.
അതിനുശേഷം പിന്നെ ഈ ഇറങ്ങിയതിന് ശേഷം എത്ര നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിലായിരുന്നു.
ഉം ഉം ആയിരുന്നു.
എത്ര എത്ര ദിവസം?
നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസമാണെന്ന് തോന്നുന്നു ജയിലിലായിരുന്നു. ഞാൻ കൊട്ടാരക്കരയൊന്നും പോയി കണ്ടില്ല. അമ്മയൊക്കെ കൊട്ടാരക്കര പോയി കണ്ടു. അമ്മയൊക്കെ പറഞ്ഞ് പോയിട്ടെന്നുണ്ടെങ്കിൽ അവന് തീരെ വയ്യ, പുറമെല്ലാം മുളകൊക്കെ വാരി തേച്ചത് കൊണ്ട് ആകെപ്പാടെ അടന്ന് വാരി വരുമായിരുന്നു. നല്ല രീതിയിൽ അവർ ഉപദ്രവിച്ചു. അവർ മാക്സിമം അവർ ഉപദ്രവിച്ചു. ഇനി അത് ശരീരത്തിന് സ്ഥലമില്ല. എല്ലാവരുടെയും പറഞ്ഞു.
കൂട്ടുകാരൊക്കെ പറഞ്ഞിപ്പം വാക്കരയുടെ ഒരു ചേച്ചി ഇവിടെ വന്നപ്പോൾ ആ ചേച്ചി പറഞ്ഞത് അവനിനി കൊണ്ട് ഒരു കഴിവുമില്ല, ജീവി ജീവിക്കാനൊക്കത്തില്ലെന്ന് ആ ചേച്ചി ഇവിടെ പറഞ്ഞ് സങ്കടപ്പെട്ടെന്ന് അവനിവിടെ വന്നപ്പോൾ പറഞ്ഞു.
ഒരു ഉപയോഗമില്ല. അതായത് ഈ ഇയാളുടെ ഈ വർമ്മസ്ഥാനത്തൊക്കെ ഇടുക്കിയും
ഉം ഉം എല്ലാം ചെയ്തു.
ആ ഇടുക്കി പിന്നെ വർമ്മസ്ഥാനം എല്ലാം പിടിച്ച് ഉടച്ചെന്നാണ് ആ
തുടച്ചു ഈ പോലീസുകാരന്മാർ
ഉം
പോലീസുകാർ. പോലീസുകാരെന്ന് വെച്ചാൽ സ്ക്വാഡുകാർ.
ശബരിക്കാരുടെ വണ്ടിയിലാ അവർ കൊണ്ടുപോയി, മെഡിക്കൽ സ്റ്റോറുടെ വണ്ടിയിലാ കൊണ്ടുപോയ. ഈ ആറ് ദിവസം അവര് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, എറണാകുളം എന്നോട് വന്ന് പറയാ കാണാത്ത സ്ഥലമെല്ലാം ഞാൻ കണ്ടത്. ഓരോടത്ത് കൊണ്ടുപോവുക, അവര് മർദ്ദിക്കുക, തിരിച്ച് വണ്ടി കയറ്റുക, വെള്ളമൊന്നും കൊടുക്കൂല, ആഹാരം കൊടുക്കൂല. അവന്മാർ ഓരോ വെള്ളം മേടിച്ചു കുടിച്ച് പൊറോട്ടയോ ഇറച്ചിയൊക്കെ മേടിച്ച് അവന്മാർ വണ്ടിയിരുന്ന്
വണ്ടിയിലുണ്ടായിരുന്നു
അവർ മദ്യമൊക്കെ കഴിക്കും.
അവന്മാർ കുടിക്കും, തൊഴിക്കും.
പിന്നെ തിരിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോഴാണ് ഇവിടുത്തെ ഒരു പോലീസുകാരനാണ് അവന് ആഹാരം മേടിച്ചു കൊടുക്കുന്നത്.
ഉം കൊടുത്തത്.
കൊടുത്തു ഒരു പോലീസുകാരന്മാർ ഈ ഈ മർദ്ദിക്കുന്നതൊക്കെ സ്റ്റേഷനിൽ വെച്ചാണോ അത് വണ്ടിയിലൊക്കെ?
ഉം ഉം അതുവരെ അത്ര ദിവസം പട്ടിണിയായിരുന്നു. അല്ല, അവര് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടങ്ങ് മർദ്ദിക്കുക.
അതെയോ?
ആ
ഈ മുളകൊക്കെ അരച്ച് തേച്ചെന്നൊക്കെ പറഞ്ഞ സത്യം
ആണ്.
മുളക് ആ മുളക് അരച്ച് തേച്ചതല്ല, മുളക് വെള്ളവും കുടിപ്പിച്ച് പഞ്ചസാര വെള്ളം.
ഉം മുളക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മർമ്മസ്ഥാനത്ത് അകത്തോട്ട്
ആ
തേച്ച് തേച്ച് മുളക്.
പ്രസ് ചെയ്തു തേച്ച്. ആ ആ സമ്മതിക്കണമെന്നാ അവർ തീർത്ത് പറയുന്നത്.
എന്നിട്ട് ഈ കുറ്റം സമ്മതിക്കണമെന്നാണോ പോലീസുകാർ പറഞ്ഞത്?
പിന്നെ ബ്ലേഡ് കൊണ്ട് വരഞ്ഞെന്നാണ് അവൻ പറഞ്ഞത്.
ആ
മുളക് തേച്ച് വരഞ്ഞ്
എന്നിട്ട് വെള്ളം എടുത്ത് ഒഴിക്കുമ്പോൾ എന്തോ ഒരു നീറ്റലായിരിക്കും. എന്നിട്ടൊരു കുടിപ്പിച്ച് പഞ്ചസാര വെള്ളവും മുളക് വെള്ളം എല്ലാം കുടിപ്പിച്ചവര്
അതൊന്നും അതൊന്നും പറയാനൊക്കത്തില്ല. ഇപ്പോൾ നമുക്കത് പറയുമ്പോൾ നമുക്ക് തന്നെ ഇത്
വിഷമാണ്.
അത് അനുഭവിച്ച ആളുടെ ഒരു മാനസികാവസ്ഥ
പിന്നെ
ആ അവൻ അവന്റെ
അനുഭവിക്കുകയാണ്.
അതിനുശേഷം പിന്നെ ആഹാരം കഴിക്കാൻ പറ്റത്തില്ല.
വിഷമം നമുക്കറിയത്തില്ല. അവന്റെ മനസ്സിൽ കൊണ്ടു നടന്ന കാര്യങ്ങൾ അവനെ അറിയാവൂ.
ഉം
നമുക്ക് നല്ല എന്തെങ്കിലും ചോദിക്കുമ്പം പറയും, തുറന്ന് അമ്മ എത്ര ഞാൻ എന്ത് തുറന്ന് പറയുന്നേ എൻ്റെ അമ്മ, ആ സങ്കടപ്പെട്ട് കരയുന്നതേ നമുക്ക്
നമ്മളുടെ ഒരുപാടങ്ങ് പറയത്തില്ല, നമ്മൾ വിഷമിക്കുന്ന പറഞ്ഞുകൊണ്ട് നമ്മൾ തുറന്ന് പറയത്തില്ല.
ജയിലിൽ നിന്ന് വന്നതിന് ശേഷമുള്ള ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു?
ഭയ എണീക്കാൻ വയ്യായിരുന്നു.
എനിക്ക് വയ്യായിരുന്നു.
നമ്മൾ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. എന്നിട്ടും ബുദ്ധിമുട്ടായിരുന്നു. രണ്ടു ദിവസം പോയാൽ മൂന്ന് ദിവസം വണ്ടി പോകാൻ പറ്റത്തില്ല. പത്ത് ദിവസം പിന്നെ വണ്ടി പോകത്തില്ല.
അത് ആറ് ആറ് മാസം കഴിഞ്ഞാണ്. ആറ് മാസം വരെ അവരൊന്നും പോകാനും നടക്കാനും ഒക്കത്തില്ല.
ആ എങ്ങും പോകാൻ പറ്റത്തില്ല, വീട്ടിൽ തന്നെ ആയിരുന്നു.
പിന്നെ വെളിയിലോട്ട് ഇറങ്ങാനും ഒക്കത്തില്ല. വെളിയിലോട്ട് ഇറങ്ങാണെങ്കിൽ ഇല്ല കള്ളനെന്നുള്ളൊരു പേര് അത് അവന്റെ മുഖത്ത് നോക്കിയും പറഞ്ഞപ്പോഴത്തേന് അവനത് അങ്ങനെ ആറ് മാസം വെളിയിൽ ഇറങ്ങിയില്ല. ആറ്
ഇത് പറഞ്ഞിരുന്നു പറഞ്ഞത് പുറത്തിറങ്ങുമ്പോൾ ആളുകൾ കള്ളൻ എന്ന് വിളിക്കുന്നത്
ആ പറയുന്നു പറയുമായിരുന്നു. വണ്ടിയിൽ പ്രൈവറ്റ് ബസ്സിൽ ഓടുമ്പം അവർ പുന്നൂർ നിർത്തി, പോലീസുകാർ നിർത്തി പറയുമായിരുന്നു, ഈ ഇത് കള്ളൻ്റെ വണ്ടി, അതിനകത്താരും കയറല് എന്നൊക്കെ പറയുമായിരുന്നു. ഫോൺ വിളിച്ചു അവർ ഭീഷണിപ്പെടുത്തുമായിരുന്നു.
എന്ന് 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 ഈ പോലീസുകാർ പിന്നീടും പറയുന്നു കള്ളൻ.
ആ പിന്നീടും അവരിങ്ങനെ ശല്യം ചെയ്തോണ്ടേയിരുന്നു നിരന്തരം. ഒരു തരത്തിൽ നമ്മൾ ജീവിക്കാൻ അനുവദിച്ചില്ല. അതാണ്.
അല്ല, ആ ഒരു മാനസികാവസ്ഥ വീട്ടിൽ വരുമ്പോഴൊക്കെ ഇയാളിങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയായിരുന്നു.
ആണ് ആണ്. പിന്നെ നമ്മൾ വിഷമിക്കണമെന്ന് പറഞ്ഞാൽ അധികം അങ്ങനെ പറയാറില്ല. നമ്മളും കൂടെ കൂടെ കരയുമ്പോൾ ഒരു വിഷമം, അതിനങ്ങനെ പറയത്തില്ലായിരുന്നു. എന്നാലും പറയുമായിരുന്നു, എപ്പോഴും ശല്യം ചെയ്യുന്നടി, ഞാൻ വണ്ടി ഓടിക്കാൻ താമസിക്കുന്നില്ല എന്നൊക്കെ പറയുമായിരുന്നു. അറിയാവുന്ന ഒരുപാട് ആൾക്കാരെ അറിയാവുന്നത് കൊണ്ട് അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് പറയുമ്പോഴേ നാണക്കേടും എല്ലാം ഉണ്ടായിരുന്നു.
ഈ അതിനുശേഷം എത്ര നാൾക്ക് ശേഷമാണ് ഈ കേസ് അത് യഥാർത്ഥ പ്രതിയെ പിടിക്കുന്നത്?
അത് രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ എവിടെ നമ്മളിത് അറിയുന്നത് ന്യൂസിലാണ് അറിയുന്നത്. തിരുവനന്തപുരത്തും കണ്ട ഏതോ ഒരു മോഷ്ടിച്ചിട്ട് അങ്ങനെ കയറിയപ്പോൾ അങ്ങനെ പിടിച്ചപ്പം അങ്ങേര് പറഞ്ഞ് ഈ ശബരി മെഡിക്കൽ സ്റ്റോറിൽ ഞാൻ കയറിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഫിംഗർ പ്രിൻ്റൊക്കെ നോക്കിയപ്പോൾ അങ്ങേരുടെ തന്നെയായിരുന്നു. അങ്ങനെ ആ
രണ്ടായിരത്തി ഇരുപത്. ഈ രതീഷിനെ അറസ്റ്റ് ചെയ്യുന്നത് ഏത് വർഷമായിരുന്നു?
രണ്ടായിരത്തി പതിനാല് ഉം പതിനാല്
പതിനാല്. അപ്പൊ ഈ ഇത്രയും വർഷവും ഈ കള്ളൻ എന്നുള്ളൊരു ലേബിളിൽ തന്നെയാണ്,
ആ ആണ്. ആ പ്രതിയെ കിട്ടുന്നവരെ കള്ളൻ ലേബലായിരുന്നു. പ്രതിയെ കിട്ടിയ ശേഷമാണ് പിന്നെ ആ കൂട്ടുകാരും ആൾക്കാരും എല്ലാവരും സഹകരിച്ചു തുടങ്ങിയത്. അതുവരെ ആരും സഹകരിക്കത്തില്ല, മിണ്ടത്തില്ല, നമ്മളെ തിരിഞ്ഞു നോക്കത്തില്ല, ആ അവസ്ഥയായിരുന്നു.
കള്ളൻ എന്നുള്ളത് തന്നെ കുടുംബം ഒന്നടങ്കം ആ ദുഃഖം കയറിയാണ്.
ആ ആണ്. ആ മൊത്തം തൂർത്ത് പറഞ്ഞു രതീഷിന്റെ വീട് വീട്ടിലുള്ള ഒരു കള്ളന, വീട് രതീഷും കള്ളന എന്ന് ആരും സഹകരിക്കൂല. എത്ര കൂട്ടുകാരും ഒരൊറ്റ കൂട്ടുകാരും ആരും സഹകരിക്കൂലായിരുന്നു. ആ പ്രതിയെ കിട്ടിയപ്പോഴാണ് പിന്നെ രതീഷ് നിരപരാധിയെന്ന് തെളിഞ്ഞതും പിന്നെ ആളുകൾ സഹകരിച്ച് തുടങ്ങിയത്.
അപ്പൊ അതിനുശേഷം ഈ സ്റ്റേഷനിൽ വിളിച്ചിട്ടാണല്ലോ പറയുന്നത് ഇതിന് യഥാർത്ഥ പ്രതിയെ കിട്ടി.
ആ കിട്ടിയത്.
അപ്പൊ അതിന് പോലീസുകാരെന്താ ക്ഷമ വല്ലതും പറഞ്ഞു? എന്താ പോലീസുകാരെങ്ങനെയായിരുന്നു
അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ആ പോലീസുകാരില്ലായിരുന്നു അവിടെ.
ഒന്നും പറഞ്ഞു?
ആ പോലീസുകാരല്ലല്ലോ.
പക്ഷെ മറ്റേ ആ വിളിപ്പിച്ച ആ സി എ പറഞ്ഞ് രതീഷെ മേലോട്ട് കേസ് മേലോട്ട് പോട്ടെ, കേസ് കൊടുത്തിട്ടുണ്ടോന്ന് ചോദിച്ചു. കൊടുത്തിട്ടുണ്ടോന്ന് പറഞ്ഞാൽ മേലോട്ട് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു ഡ്രൈവറിനോട്.
മേലോട്ട് കേസ് കൊടുക്കണം.
ഉം.
ആ മേലോട്ട് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് അവൻ ഇവിടെ വന്ന് പറഞ്ഞ്.
ആ ആ സി തന്നെ പറഞ്ഞു.
ഉം.
ആ പറഞ്ഞു.
ഇപ്പോൾ അത് സംഭവം കഴിഞ്ഞു.
ഉം.
അതിനുശേഷം ആണ് ഈ ഈ ഒരു മാനസികാവസ്ഥയിൽ ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്ന് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു. പക്ഷെ ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
എന്തെങ്കിലും കാര്യം?
വയ്യായി ഉണ്ടായിരുന്നത് വണ്ടിയിലൊന്നും പോകാൻ പറ്റത്തില്ല, ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. പക്ഷെ ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ നം പൊടി കുഞ്ഞുങ്ങളും പിന്നെ ഇവിടെ നമ്മുടെ കുടുംബത്തിലെ വരുമാനം, എനിക്ക് ജോലിയില്ല, വീടില്ല, ഞങ്ങളുടെ ഏക വരുമാനമായിരുന്നു.
അല്ല, ഈ രണ്ട് പൊടി കുട്ടികളല്ലേ?
അരി പോലും മേടിക്കാനുള്ള സാമ്പത്തികം ഇല്ല. ഇനി സ്കൂൾ തുറക്കുന്ന മുമ്പോട്ടുള്ള പഠിത്തം കാര്യങ്ങൾ, അതുകൊണ്ട് എല്ലാം ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക. ഇനി എന്തെങ്കിലും ഒരു മാർഗം കിട്ടിയാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. പിള്ളേരെ നമുക്ക് പഠിപ്പിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് വേറെ ആരും അന്വേഷിച്ച് തരാൻ ഇല്ല. നാളെ അരി ഇല്ലെങ്കിൽ നാളെ അടുപ്പ് പോകത്തില്ല, ആ അവസ്ഥയാ.
അപ്പോൾ ഈ വരുമാനമുള്ള ആളാ.
ആ ഏക വരുമാനമായിരുന്നു, വേറെ ഒരു വരുമാനം ഇല്ലായിരുന്നു. വയ്യെങ്കിലും എങ്ങനെയെങ്കിലും ഒരു രണ്ട് ദിവസം പോയാൽ പിന്നെ ഒരാഴ്ച പോകാൻ പറ്റത്തില്ല. എന്നാലും എങ്ങനെയെങ്കിലും പോയി കുടുംബം നോക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അതും ഇല്ലാതായി.
ഈ അടുത്ത ദിവസങ്ങളിൽ എന്തെങ്കിലും ഇങ്ങനെ ഒരു പ്രത്യേകത എന്തെങ്കിലും?
ഇല്ല, അങ്ങനൊന്നും തോന്നിയില്ല. വയ്യായി ഉണ്ടെന്നേ ഉള്ളായിരുന്നു, അല്ല ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആദ്യമൊക്കെ പറയായിരുന്നു, പിന്നെ പറഞ്ഞ് ഞാൻ ചെയ്താലും പ്രതിയെ കിട്ടട്ടെ, നീതി അങ്ങനെ കിട്ടൂ എന്നെങ്കിലും ഒരിക്കലും പ്രതിയെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അല്ല, ജീവി ഉം, ജീവിക്കാൻ ഒരുപാട്
അതുകൊണ്ടാണ് അന്ന് ചെയ്യാതെ ഇങ്ങനെ മാറിപ്പോയത്. പക്ഷെ ഇപ്പം ഒട്ടും സഹിക്കാൻ വയ്യാതെ കടങ്ങളും പിന്നെ ഈ ആ കടങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ കടങ്ങൾ ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ അന്ന് ഈ കേസ് നടത്തിയായിട്ട് ബന്ധപ്പെട്ട കടങ്ങൾ?
കേസ് നടത്തിയ കടമുണ്ട് ഉണ്ട് കേസ് നട നമ്മൾ അവിടെ നിന്ന് ഇവിടുന്നെല്ലാം കടം മേടിച്ചാൽ കേസ് നടത്തിയത്.
കേസ് നടത്തി കിടന്നതാ. പിന്നെ ഈ ആട്ടോയെ നമ്മൾ സി സി ഇട്ടായിരുന്നു എടുത്തത്.
പിന്നെ ഓ ആട്ടോ പണിഞ്ഞിറക്കിയത്
ആ സി സിക്കാർ വന്ന് നമ്മളെ ശല്യം ചെയ്യുമായിരുന്നു.
പ്രശ്നം.
അതും കടം നമ്മൾ മേടിച്ച്.
അങ്ങനെ നമ്മൾ പിന്നെ കടം മറിച്ച് കടം മറിച്ചാണ് സി സി അടച്ചുകൊണ്ടിരുന്നത്.
ചേട്ടൻ ജയിലിൽ കിടന്നപ്പോൾ സി സിക്കാർ വന്നായിരുന്നു ഇവിടെ. അവർക്ക് സി സി തീർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ കടം മേടിച്ച് സി സി തീർത്ത് കൊടുത്തു. പിന്നെ വണ്ടി പണിഞ്ഞിറക്കിയത് ഭയങ്കര അറുപത് രൂപയ്ക്ക് പണിഞ്ഞിറക്കിയാലും അതും കടം മേടിച്ച് നമ്മൾ പണിഞ്ഞിറക്കിയത്. എന്നിട്ടും അവർ ഓടാൻ താമസിക്കാതെ പിന്നെയും വണ്ടി കയറ്റിയിട്ടാണ് ഈ അവസ്ഥയായത്. പക്ഷെ ആ ഓട്ടോ ഓടിയെങ്കിൽ നമ്മുടെ കുടുംബം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നതായിരുന്നു.
ഉം.
പക്ഷെ അത് ആ ഓട്ടോ ഇല്ലാതെ വന്നപ്പോൾ പിന്നെ നമ്മുടെ കുടുംബം അങ്ങ് താന്നു.
ആ.
പിന്നെ ആകപ്പാടെ പട്ടിണിയായി. പിന്നെ വല്ലപ്പോഴും വണ്ടി പോവും എന്നുള്ള ഇതേ ഉള്ളായിരുന്നു, പറ്റത്തില്ലായിരുന്നു.
ഉം. ഇപ്പൊ ഈ രണ്ട് കുട്ടികൾക്ക് എത്ര വയസ്സായി?
മോക്ക് ഇനി പത്ത് വയസ്സ്, മോനിനി ആറ് ആറ് വയസ്സ് ഇപ്പം
ഈ പിന്നെ ആഹാരം കഴിക്കാതെ വന്ന് അങ്ങനെയൊക്കെയുള്ളൊരു തളർച്ചയും പിന്നെ ഈ കടത്തിന്റെ തളർച്ചയും എല്ലാം കൂടെ ഒക്കെ ആയപ്പോൾ ഇനി മുന്നോട്ട് പോകാനൊക്കൂല എന്നുള്ളൊരു ചിന്ത ചിലപ്പം കാണുമായിരിക്കും.
ഉം.
നമുക്കതിനെപ്പറ്റി
ഇനിയിപ്പോ ഈ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണോ കുടുംബം ഉള്ളത്?
അവസ്ഥയാണ്.
ഇപ്പൊ നിങ്ങൾക്ക് ഇനി എന്താണ് ഇനി മുമ്പോട്ടൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആണ്, അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
കടങ്ങളും ഉണ്ട് അല്ലേ?
ആണ്, ഉണ്ട്
ലക്ഷക്കണക്കിന് രൂപ കടങ്ങളുണ്ട്, വാടകത്ത്
കടങ്ങളുണ്ട്
ഉണ്ട് ഉണ്ട്.
കടങ്ങൾ,
കടങ്ങളുണ്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നിന്നതാ.
ഉം
ജോലിയൊന്നും ഇല്ലാത്ത അവസ്ഥയായി.
ഉം
ജോലി ഇല്ലാതായി. പിന്നെ ജോലിക്ക് ഇങ്ങനെ പോകാനൊക്കാത്ത ഒരു കണ്ടീഷൻ വന്നാൽ പിന്നെ എന്തോ ചെയ്യും?
ഈ കേസുമായിട്ട് ഇനി മുമ്പോട്ട് പോ കേസും കൊടുത്തിട്ടല്ലേ ഇപ്പം, അല്ലേ?
ആ കേസ് കൊടുത്തിട്ടുണ്ട്. ഉം
അപ്പൊ അതിലിപ്പോ നിലവിൽ ഈ അഡ്വക്കേറ്റ് ഇപ്പൊ പറയുന്നത് എന്താണ്? ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്താ പറയുന്നത്? കേസ് പോലീസുകാർക്കെതിരെയുള്ള കേസ് മുമ്പോട്ട് പോകുന്നുണ്ടോ?
ഉം ഇതുവരെ പോകുന്നുണ്ട്. ഇപ്പൊ അഡ്വക്കേറ്റ് പറയുന്നത് ആ കേ അങ്ങനെ ഒരു കേസില്ലെന്നൊക്കെയാണ് അഡ്വക്കേറ്റ് പറയുന്നത്.
ഇവിടുത്തെ ഈ എം എൽ എയോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ നേതാക്കളോ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ സഹായത്തിനുണ്ടോ ഇപ്പോൾ?
ഉം ആ ഇപ്പൊ ആരും ഇല്ല. എല്ലാരും വന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. എം എൽ എ വന്നായിരുന്നു, പറഞ്ഞിട്ട് പോയി.
സഹായത്തിന് ആരും ഇല്ലാത്ത അവസ്ഥയാണ്.
ആരുമില്ല, ആരും ഇല്ലാത്ത അവസ്ഥയാ. രാത്രി കിടക്കാൻ വരെ പേടി.
നിങ്ങൾ
കാരണം ഒറ്റയ്ക്ക് കിടക്കുമ്പം പേടിയല്ലേ, വേറെ ഒരാളില്ലല്ലോ തുണയ്ക്ക്.
ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെയാണല്ലോ ഇത്രയും ക്രൂശിച്ചത്.
ഉം ഉം
തുടർന്ന് കേസുമായിട്ട് തന്നെ മുമ്പോട്ട് പോകുമോ? എന്താ നിങ്ങളുടെ ഒരു
കേസുകൾ മുമ്പോട്ട് പോകണമെന്നുണ്ട്. പക്ഷെ നമുക്ക് ആരും സഹായിക്കാനില്ലാത്തതുകൊണ്ട്, സാമ്പത്തികവും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ ജീവിതമാർഗ്ഗം ഈ ഓട്ടോയായിരുന്നു. അങ്ങനെ ഈ ഓട്ടോയും കൊണ്ടാണ് അവൻ ഓടാൻ പോകുന്നത്. അന്ന് ഓടാൻ പോയപ്പോഴാണ് ഇത് കണക്ക് അപ്പം ശബരി മെഡിക്കൽസി ഇത് കണക്ക് കള്ളം കയറി എന്നും പറഞ്ഞിട്ട് ഒരു പട്ടിയൊക്കെ അന്നും ഞങ്ങൾ അഞ്ച ചെന്നപ്പോഴും അവിടെ ഈ ഭയങ്കര ആളൊക്കെ ആയിരുന്നു. രണ്ടിൻ്റെ അന്ന് മൂന്നിൻ്റെ അന്നെങ്ങാണ്ടായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് അവിടെ ഇത് കണക്ക് മോഷണം കയറിയെന്ന്. അങ്ങനെ ഒരു മൂന്നിൻ്റെന്നോ നാലിൻ്റെന്നോ എങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു ഈ ഇവിടുത്തെ എൻ്റെ കൊച്ചിനെ പിടിച്ചോണ്ട് പോയത്. അവനാണ് കുറ്റക്കാരനെന്നും പറഞ്ഞുകൊണ്ട്. അവനറിയത്തില്ല എന്തിനാ പിടിച്ചതെന്ന് അവനറിയത്തില്ല. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത് ഇത് കണക്ക്
അല്ല, ഈ ഏത് സ്റ്റാൻഡ്? ഇവിടെ ഈ സ്റ്റാൻഡിലാണോ ഓടി ഓട്ടോ ഓടിക്കൊണ്ടിരുന്നത്?
ആന്ന് അഞ്ച് സ്റ്റാൻഡിലായിരുന്നു.
അപ്പൊ ഈ ഓട്ടം പോകുമ്പോഴത്തേന് പോലീസ് വഴി വെച്ച് പിടിക്കുകയായിരുന്നു.
ഓട്ടം പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് വഴി വെച്ചാണ് പിടിച്ചത്. നിനക്ക് ഒരു അത്യാവശ്യമുണ്ട് രതീഷേ, പിന്നെ സ്റ്റേഷൻ വരെ വരണം, നീ ഈ വണ്ടിക്കകത്ത് കയറാൻ. അങ്ങനെ ആ വണ്ടിയിൽ അവർ വന്ന വണ്ടിയിലെ ഒരു പോലീസുകാരനാണ് ഈ വണ്ടി എടുത്ത് അമ്പലമുക്കി കൊണ്ടിട്ടത് ഇട്ടത്. എന്നിട്ട് ഇവൻ ഈ വണ്ടി കൊണ്ട് അത് പന്ത്രണ്ട് മണി സമയത്തെങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഉച്ചക്കെങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞങ്ങളറിഞ്ഞില്ല. ഞങ്ങൾ ഈ കുഞ്ഞിന് പൊടി കൊടുക്കാൻ പാൽപ്പൊടി കൊണ്ടുവരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ കുഞ്ഞിനെ തിരക്കിയിരിക്കുക. വിളിച്ചേക്കൊന്നും ഫോൺ എടുക്കുന്നില്ല. അവസാനം ഈ പൊടി കൊണ്ടുവന്നത് ഈ ഓട്ടം പോയ ഒരു ചെറുക്കനാണ്. എട്ട് എട്ടര ആയപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പറഞ്ഞ് ഇതണക്ക് അവനെ പോലീസ് കൊണ്ടുപോയി, എന്തുവാ എന്നറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടുന്ന് ചെന്ന് ചെന്നപ്പം നമ്മളെ കാണിച്ചില്ലെന്നും പറഞ്ഞ് അവനെ ശബരിഗിരി മോഷണം പോയതവനാണ്, ഇവനാണ് മോഷണം ചെയ്തത്, അത് നമുക്ക് ചോദ്യം ചെയ്യാനുണ്ട്, ചോദ്യം ചെയ്തിട്ട് പിറ്റേന്ന് വിടാമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ കാണുന്നില്ല, കാണുന്നത് ആറിൻ്റെ അന്നാണ് നമ്മൾ. പിന്നെ നമ്മൾ പല പ്രാവശ്യം എന്നൊക്കെ നമ്മൾ കാണിച്ചിട്ടില്ല.
കാണിച്ചത്
അപ്പം അവൻ ഇറങ്ങിയപ്പോഴാണ് പറഞ്ഞത് അവനെ പോലീസ് വണ്ടിയിലല്ല കൊണ്ടുപോയത്, ശബരി മെഡിക്കൽസിൻ്റെ വണ്ടിയിലാണ് ഇവനെ എല്ലായിടവും ചുറ്റിക്കറങ്ങി അവർക്ക് ആഹാരവും എല്ലാം തീറ്റിയും കുടിയും മദ്യം ആ പോലീസുകാർ ഇവന് പച്ചവെള്ളം പോലും കൊടു കൊടുക്കത്തില്ലെന്നും പറഞ്ഞ് അവൻ വന്ന് കരഞ്ഞ് അന്ന് ഭയങ്കര സങ്കടമായിരുന്നു.
പോലീസുകാർ പോലീസ്. ഈ ആറേഴ് ദിവസത്തിന് ശേഷമാണ് വീട്ടുകാർക്ക് കാണാൻ പോലും കിട്ടുന്നത്.
ആറ് ആറേഴ് ദിവസമെന്ന് വെച്ചാൽ പിന്നെ അതിനെ കാണാൻ കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇവന്മാരിത് പിന്നെ ഏത് പോലീസ് സ്റ്റേഷൻ ഇവനെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുവന്ന് അവിടെ ഇട്ടിരുന്നപ്പം പിന്നെ അവിടെ ഒരു തൂക്കാൻ വരുന്ന ഒരു അമ്മയുണ്ടായിരുന്നു.
ഉം.
അപ്പം ഈ അമ്മയെ അറിയാം, എൻ്റെ അനിയത്തി അനിയനും ഒക്കെ അവിടെ താമസിക്കുന്നത്. അപ്പം ഈ വല്യമ്മ ചെന്നപ്പം മോൻ എന്തിനാ ഇവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ്, അമ്മ ഇത് കണക്കാ ഞാൻ ഇവിടെ ഉണ്ടെന്ന് എൻ്റെ കുഞ്ഞമ്മയോടും ചിറ്റപ്പനോടും ഒന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞ്. അങ്ങനാണ് പിന്നെ അവർ ചെന്നത്. അവർ ചെന്നപ്പോഴത്തന്നെ പോലീസുകാർ കയറ്റിയില്ല, കാണിക്കാൻ താമസിച്ചില്ല. മോഷണ കുറ്റത്തിലാന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഒരു പിന്നെ മെമ്പറെ ആയിട്ട് ഇടപെട്ട് അവസാനം ഈ സിയ അയാളുമായിട്ട് അടിപോയി, അയാളുടെ ഉടുപ്പ് വലിച്ചു കീറി, അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു അവിടെ മെമ്പറുടെ.
ഉം. മെമ്പറുടെ അന്ന് തന്നെ ഈ അറസ്റ്റ് ചെയ്തത് സി എ ആണോ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് അറിയോ?
അല്ല, സ്ക്വാഡുകാരാണ്. റിമാൻഡ് ചെയ്ത് റിമാൻഡ് ചെയ്ത് പിന്നെ കൊണ്ടുപോയിട്ട് മൂന്നിൻ്റെ അന്ന് മൂന്നിൻ്റെ അന്നോ നാലിൻ്റെ അന്നോ വീണ്ടും അവർ കസ്റ്റഡി അവർക്ക് വേണമെന്ന് പറഞ്ഞ് അവർ മേടിച്ച് മേടിച്ചിട്ട് അവർ പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്നേ വെച്ച് അവർ പിന്നെ കൈ ബലങ്ങിട്ട് പിന്നെ ജെട്ടി ഉടുത്തുണി ഇല്ലെന്നാണ് നമ്മളോട് ആൾക്കാർ പറഞ്ഞത്. അപ്പം ജെട്ടിയെങ്കിലും കാണുമായിരിക്കും, അതെനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനാണ് ഈ കുഞ്ഞിനെ വിലങ്ങും വലി ഇട്ട് വലിച്ചുകൊണ്ട് ഇവർ ശബരി മെഡിക്കൽസ് വരെ വന്ന് എന്നാണ് നമ്മളറിയാൻ കാര്യം അറിഞ്ഞത്.
ക്രൂര മർദ്ദിച്ചു
ക്രൂരമായി വർദ്ധിച്ചെന്ന് വെച്ചാൽ അവന് മൂത്രമൊഴിക്കാൻ ഒക്കത്തില്ലായിരുന്നു, പിന്നെ വെളിക്കിറങ്ങാനൊക്കത്തില്ലായിരുന്നു. എന്നുവെച്ചാൽ അടിച്ച് അണപ്പല്ല് വരെ പൊട്ടിച്ച്, അണപ്പല്ലില്ലായിരുന്നു. എത്ര നാളവൻ ത്യാഗം അനുഭവിച്ചിട്ടും അവൻ ഇവിടെ വന്നിട്ടും അതായിരുന്നു അവൻ്റെ ഒരു ഗതി. ആരോടും പറയാനൊക്കത്തില്ല. അവനൊരു അവൻ അന്നും ഇത് ആത്മഹത്യ ചെയ്യണമെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. നാണക്കേട് കാരണം അവന് വെളിയിലിറങ്ങത്തില്ല. നമുക്കൊരു
ഈ പ്രധാന ഒരു പ്രശ്നം അതായിരുന്നു, ഇദ്ദേഹത്തിന് ഈ കള്ളൻ എന്ന് പറയുന്നൊരു ഒരു ഒരു മുദ്ര പോലീസ് കുത്തി വെച്ച് കൊടുത്തതാണ് കൂടുതൽ.
ആന്ന് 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 അതാണ് ഏറ്റവും വലിയൊരിത്. ലോകത്ത് ഒരു ഒരു ഒന്നും ഇന്ന് വരെ എടുത്തതായിട്ടും ഒരു ഇതായിട്ടും ഇന്ന് വരെ ഇല്ല. പക്ഷെ ഈ ഒരു കള്ളൻ എന്ന പേര് ഒരു അവൻ സത്യസന്ധമായി ജീവിച്ചിട്ടും അവസാനം ലാസ്റ്റ് ഇങ്ങനെ വന്നതാണ് അവന് ഇത്രയും ഒരു ഇതായി പോയത്.
ഇപ്പൊ ഈ ഇദ്ദേഹം ജീവൻ ഒടുക്കിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി? ഇപ്പോൾ
ഏഴ് ദിവസമായി.
ഒരു ഒരു സൂചന പോലും ഇത്രയും മനസ്സ് തകർന്നു നിൽക്കാൻ നമുക്ക് വീട്ടുകാർ
പറഞ്ഞിട്ടുണ്ട്, വണ്ടി പോവാൻ വയ്യ, നടുവേദനയാണ്, കാലും കൈയും പിന്നെ കഴപ്പ്, നെഞ്ചുവേദന, അങ്ങനെ പല അസ്വസ്ഥം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചോദിക്കുമ്പം ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുമായിരുന്നു. എങ്കിലും അവന് വയ്യ എന്നുള്ള കാര്യം നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇനി വണ്ടി പോയി അവനെ കൊണ്ടൊക്കത്തില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ അറിഞ്ഞില്ല.
കിട്ടുന്ന വേദന ഈ ഭാര്യ പ്രസവിച്ചു കിടക്കുന്ന സമയം
അയ്യോ, വീട്ടുകാരെന്ന് വെച്ചാൽ ഈ പൊടി ആ ഈ കൊച്ചിന് ഒരു പൊടി മേടിക്കാൻ പോലും നമ്മുടെ കയ്യിൽ നിവർത്തിയില്ല, നമുക്ക് കഞ്ഞി വയ്ക്കാൻ നിവർത്തിയില്ല. നമുക്ക് പല പല ദുഃഖങ്ങളന്ന് നമ്മൾ അനുഭവിക്കേണ്ടി വന്നു.
വീട്ടിലെ ആകെ അത്താണിയായിരുന്നു.
അത്താണി എന്ന് വെച്ചാൽ ഈ ഒരു അത്താണിയായിരുന്നു. ആ ഒരു അത്താണി നമുക്ക് വഴിമുട്ടിപ്പോയി. നമ്മുടെ ജീവൻ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ ഒക്കത്തില്ല. നമ്മളാ അല്ല മോഷണമൊക്കെ തള്ള അല്ലെങ്കിൽ മോഷണം അങ്ങനെ ആ യോ അതൊക്കെ പറയും.
അങ്ങനെ പറയായിരുന്നു.
അതല്ല എൻ്റെ അപ്പുറവും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അന്നത്തെ ആ ഒരു സങ്കടം ഇപ്പോഴും മാറാനൊക്കത്തില്ല.
നമ്മൾ ഈ ചെയ്യാത്ത കുറ്റത്തിന് കൊടുത്തു.
മാറി അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോകുന്ന വഴിക്കും എൻ്റെ കൂടെ പറഞ്ഞ് അവൻ കള്ളനാണ്, പിന്നെ അവൻ ഇങ്ങനെ ഇത്രത്തോളം ഞാൻ വിശ്വ ഞങ്ങൾ ഇങ്ങനെ കരുതിയിരുന്നില്ലെന്ന് നമ്മളെ കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു ദുഃഖം നമുക്ക് താങ്ങാൻ
പിന്നെ നിരപരാധിയാണെന്ന് എങ്ങനെയാണ് പിന്നെ
അത് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ച് ഈ പ്രതിയെ കിട്ടിയപ്പം പിന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ച് ഈ ആ പോലീസുകാർ തന്നെ ആ ആ പ്രതിയെ അവർക്കൊരു പ്രതിയെ വേണമെന്ന് പറഞ്ഞു.
പോലീസുകാരുടെ ഇത് തന്നെയാണ്. പോലീസുകാരൊരു പ്രതിയെ
അത് അവർ അവൻ്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നീ ഇത് കുറ്റം സമ്മതിക്കണം, സമ്മതിച്ചില്ലെങ്കിൽ നിന്നെ വിടത്തില്ല, നിന്നെ ഗരുഡൻ തൂക്കം ഞങ്ങൾ തൂക്കും, നിന്നെ ആരും ചോദിക്കാനില്ല, നിന്റെ വീട്ട് വീട്ടുകാരോ അല്ലെ ആരും വന്നിട്ടില്ല എന്നാണ്. ഈ ആറ് ദിവസം ആയപ്പോഴും ആരും ചെന്നില്ല. നമുക്കറിയത്തില്ല എങ്ങെന്തുവാ കേസെന്നറിയത്തില്ല.
പോലീസ് കൊണ്ടുപോയതൊന്നും
പോലീസ് കൊണ്ടുപോവുക, അവനെ അവിടങ്ങും ഇല്ല. അവരെ വണ്ടിക്ക്, അതും പോലീസ് വണ്ടിയിലാണെങ്കിലും കുഴപ്പമില്ല, അല്ല ശബരിക്കാർ വണ്ടി അവിടെ അവരുടെ വണ്ടിക്കകത്ത് പിന്നെ അവർക്ക് വേണ്ടുന്ന സാധനങ്ങളും കൊടുത്ത് ഈ കുഞ്ഞിനെ നട്ടല് നോക്കി ഇടിച്ചാ കൊടുക്കുന്നത്. കുറ്റം സമ്മതി കൈയൊക്കെ പിടിച്ച് തിരിച്ച് കാല് പിടിച്ച് തിരിച്ച് എന്തൊരു ചൂരൽ കൊടി കൊണ്ട് ഈ കാൽ പാദം അതൊക്കെ ഒന്ന് പറഞ്ഞ് പറയാനൊക്കാത്തൊരു സാഹചര്യമായിരുന്നു.
ഈ പോലീസിന്റെ മൂന്നാം മുറ എല്ലാം പ്രയോഗിച്ചിട്ട് നീ കുറ്റം സമ്മതിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഓ ആ പറഞ്ഞു പറഞ്ഞു അവൻ പറഞ്ഞു എന്നെ കൊന്നാലും ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ചെയ്യാത്ത കുറ്റം ഞാൻ ഏക്കത്തില്ല, ഞാൻ ചെയ്യത്തില്ല. അതിനാണ് അവർ പിന്നെ കട്ടർ കൊണ്ട് നഖം പിടിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ പിടിച്ച് പൊട്ടിച്ചില്ലെങ്കിലും അവർ പിടിച്ച് ചെയ്യും. പക്ഷെ അന്ന് അത് ജാമ്യത്തിൽ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അവരെ ചെയ്തേനായിരുന്നു. രണ്ട് പൊടി കുഞ്ഞുങ്ങൾ, അവർക്കൊന്നും അറിയത്തില്ല.
പൊടി കുടുംബം
അവരെ അച്ഛൻ മരിച്ചു എന്ന് അവർക്കറിയാം, പക്ഷെ ഇപ്പോഴവർക്കതൊന്നും അറിയത്തില്ല. ആ ദുഃഖം ഇനി
കുടുംബത്തിലാകെ ഉണ്ടായിരുന്ന ഒരാൾ പോലീസുകാരായതാണ്.
ആകെ ഉണ്ടായതായിരുന്നു. നമുക്ക് നാഴി അരിക്ക് കൊണ്ടു തരുന്ന ഒരു ചെറുക്കനായിരുന്നു. ഇനി നമുക്ക് അവനില്ലാതെ പോയി. നമ്മുടെ നമുക്ക് അവര് വന്നപ്പോഴേ നമുക്ക് പോയി. നമ്മൾ അവൻ കുടിച്ചോ അല്ലെ തിന്നോ അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും സൂക്കേടുണ്ടോ എന്ന് അന്ന് ചോദിക്കാൻ ആരും ഇല്ലായിരുന്നു. ഇപ്പൊ ഇപ്പം ഇങ്ങനെ പോവുകയും കൂടെ ചെയ്ത്. ഇനിയിപ്പം നമ്മളെന്ത് ചെയ്യാനാ? പിന്നെ നമ്മൾ ഈ ആട്ടോ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഈ പിന്നെ വണ്ടി അവർ കുത്തി കയറി അവിടെ കൊണ്ടിട്ടിട്ട് പിന്നെ നമ്മൾ ജയിലിൽ നിന്ന് സ്റ്റേഷനിൽ നിന്ന് ആ കോടതിയിൽ നിന്നാണ് നമ്മൾ ഇത് മേടിച്ച് വണ്ടിയുടെ ഇത് മേടിച്ച് നമ്മൾ ഇറക്കിയത്.
വണ്ടി ഇറക്കി കോടതി വഴി ഓട്ടോറിക്ഷ അത് നശിച്ചു.
ആ ഇറക്കിയത് നശിച്ചെന്ന് പറഞ്ഞാൽ അത് നശിച്ച് പിന്നെ ഒരു പത്തൊമ്പതിനായിരം രൂപ, അമ്പതല്ല പത്തറുപത് രൂപയ്ക്ക് അടുത്തായി അത് പണിഞ്ഞിറക്കിയപ്പം. പണിഞ്ഞിറക്കിയിട്ടാണ് പിന്നെ അവൻ വീണ്ടും ഓട്ടോ ഓടാൻ ഇറങ്ങിയപ്പോഴാണ് യവന്മാരെ ബുക്കും പേപ്പറും, നീ കള്ളനെ ഇനി എവിടെങ്കിലും കൊണ്ട് ചെന്ന് നീ ഇത് മോഷ്ടിച്ചാൽ വീണ്ടും നീ അകത്താവും, നീ ഓടണ്ടാന്ന് പറഞ്ഞ ആ ബുക്കും പേപ്പറും മേടിച്ചോണ്ട് ആ മേടിച്ചോണ്ട് പോയി.
വീണ്ടും പോലീസുകാർ. ഇതേ എസ് ഐ തന്നെയാണോ? ഈ പോലീസുകാർ തന്നെയാണോ?
ആ അവര് തന്നെ അവര് തന്നെ സ്ക്വാഡുകാര്.
ഈ എസ് ഐ അല്ലാതെ ആ മറ്റു പോലീസുകാർ ഇപ്പോഴും അവിടെ ഉണ്ടോ?
എസ് ഐ അല്ല സി
സി I സ്ഥലം മാറിപ്പോയ സി I അയാളല്ലാതെ മറ്റു അന്ന് ഇത് ഈ ഈ രതീഷിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയൊക്കെ ചെയ്ത പോലീസുകാർ ഇപ്പോഴും ആ സ്റ്റേഷനിലുണ്ടോ?
ആ ആ
അറിയാവോ അതിനെക്കുറിച്ച്?
ഇപ്പോഴ് അതിലുണ്ടോന്ന് അറിയത്തില്ല. അവരെയൊക്കെ സ്ഥലം മാറ്റിയാണ് അന്ന് അറിഞ്ഞത്. കേസ് നടന്നുകൊണ്ടിരുന്നതാ. അന്നേരമാണ് പിന്നെ നമ്മൾ കൊടുത്ത ഇവർ ഈ കേസ് ഇവിടെ പോയിട്ടില്ല. ഇവൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ കേസ് അന്ന് ഇവനെ പിടിച്ച് ഇവിടെ കൊണ്ടുചെന്ന് ഇത് ചെയ്തതേ ഉള്ളൂ. അല്ലാതെ പിന്നെ ആ കേസ് ഈ കൊല്ലു കോടതി വിളിച്ചിട്ടില്ല.
അപ്പൊ എന്താ അഡ്വക്കേറ്റിനെ കാണുമ്പോൾ എന്താ പറയുന്നത്?
അഡ്വക്കേറ്റിനെ നമ്മൾ വിളിച്ച് മരണസമയത്തും വന്നിട്ടില്ല. പിന്നെ അല്ലാതെ ഇല്ല, പിന്നെയും വന്നില്ല.
മരണസമയത്ത് വന്നില്ല അഡ്വക്കേറ്റ്.
അങ്ങനെ ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ വിളിച്ച് ചോദിച്ചു, എന്താ വക്കീലെ, വക്കീലെ അറിഞ്ഞില്ലയോ, എന്താ വരാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞു അതിൻ്റെ പേപ്പറുകൾ, ആ കേസിൻ്റെ പേപ്പറുകളൊക്കെ ഇനി വേണമല്ലോ വക്കീലെ, എന്തുവായെന്ന് ചോദിച്ചപ്പം പറഞ്ഞു അതൊക്കെ പത്ത് കൊല്ലമായില്ലേ, അതൊക്കെ ഇനി പൊടി തപ്പി എടുക്കണം എന്നാണ് പറഞ്ഞത്.